ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇന്ന് ഹസ്ബൻഡും വേദൂസൊന്നും ഇല്ല. അവർ വേദു സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ഓഫീസിലും പോയി. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലത്തെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേദൂസിന് സ്കൂളിൽ പോകേണ്ട കാരണം ആ സമയത്ത് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വേദുമോള് 7:30 ആയപ്പോഴത്തേനും പോയി, ഹസ്ബൻഡും പോയി 8 മണിയായപ്പോഴത്തേനും. അപ്പോൾ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ ഞാൻ അടുക്കളയിലൊക്കെ ഏകദേശം ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഉച്ചക്കലത്തേക്കുള്ള കറി വെക്കണം, തുണി അലക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം ആദ്യം തന്നെ തുണിയൊക്കെ കഴുകിയിടാം, അല്ലെങ്കിൽ പിന്നെ വെയിൽ ഉച്ച കഴിയുമ്പോഴത്തേനും അധികം വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് തുണിയൊക്കെ കഴുകിയിട്ടിട്ട് പിന്നെ വന്ന് കറിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കാം. ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ. ഇത് ഇങ്ങനത്തെ സ്റ്റാൻഡിൽ കുറച്ച് പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഭിത്തിയുടെ പൊക്കത്തിൽ വെക്കേണ്ടതാണ്. പക്ഷെ നമ്മളിനി ആണിയൊന്നും അടിച്ചങ്ങനെ വെച്ചിട്ടില്ല, താഴത്ത് തന്നെ വെച്ചിട്ട് പാത്രമൊക്കെ വെച്ചിട്ടുള്ളു. പിന്നെ ഇതിൽ നമ്മൾ നല്ല വെള്ളമൊക്കെ പിടിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്താ പാത്രം രാവിലത്തെ എല്ലാമൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ച് ഇതാണ്. താഴത്ത് കുറച്ച് ചട്ടി പാത്രം അങ്ങനത്തെ ഒക്കെ താഴെയും വെച്ചിട്ടുണ്ട്. നമ്മൾ റെൻറ്റിനായതുകൊണ്ട് ഒത്തിരി വലിയ സൗകര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഈ റൂം ഭയങ്കര ഇഷ്ടമാണ്, വലിയ കുഴപ്പമില്ല. അപ്പുറത്ത് ഇതാ വേറെ ഫ്ലാറ്റും ഇതൊക്കെയാണ് അപ്പുറത്തെ സൈഡിൽ. അപ്പം നമുക്കിനി ബാക്കി പണിയൊക്കെ തുടങ്ങാം. ഇത് ഞങ്ങളുടെ ഹാളാണ് കേട്ടോ, ചെറിയൊരു ഹാളാണ്. പിന്നെ ഇവിടുന്ന് ഇതാ അപ്പുറത്തേക്ക് ഓപ്പോസിറ്റ് വേറൊരു റൂമുണ്ട്. അവിടെ ഇപ്പോൾ ഇല്ല, അവരും ജോലിക്കൊക്കെ പോയി. ഇവിടെ ഞങ്ങളും അവരും മാത്രമേ ഉള്ളൂ പൊക്കത്തിൽ, താഴത്ത് ഓണറാണ്. പിന്നെ ഇതാ നമുക്ക് ഇവിടെ ടോയ്ലറ്റും ബാത്റൂമും ഉണ്ട് രണ്ട് സൈഡിൽ. പിന്നെ ഇതാണ് ബെഡ്റൂം. ബെഡ്ഷീറ്റൊക്കെ വിരിക്കണം. രാവിലെ വേദക്കുട്ടി പോയപ്പോഴത്തേനും എല്ലാം പെട്ടെന്ന് ധൃതിക്കൊക്കെ മടക്കി ഒന്ന് ജസ്റ്റ് വെച്ചിട്ടുള്ളേ ഉള്ളൂ. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ വിരിക്കണം. പിന്നെ നമുക്ക് ചെറിയൊരു ബാൽക്കണിയും കൂടെ ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് തുണിയൊക്കെ ഉണങ്ങാത്തൊക്കെ ഇട്ടിട്ടുണ്ട്. വേദുവിൻ്റെ കുറച്ച് കളിപ്പാട്ടമൊക്കെ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വെയിലൊന്നും കിട്ടില്ല, ജസ്റ്റ് കുറച്ച് കാറ്റൊക്കെ കിട്ടും. വെയിൽ നമ്മൾ പൊക്കത്തിൽ ടെറസിൻ്റെ മേലെ കൊണ്ട് തുണി നനച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. അവിടെ കുറച്ച് തുളസി, പനിക്കൂർക്ക അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ചെറിയ ചെടികൾ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അക്വേറിയം പൊട്ടിപ്പോയ കാരണം ഞങ്ങൾക്ക് ഒരു മീനേ ഉള്ളൂ. ഇപ്പം അതിനെ ഞങ്ങളിതാ ഈ പാത്രത്തിലിട്ട് വെച്ചിരിക്കുവാണ്. ആകെ ഒരു മീനേ ഉള്ളൂ. അക്വേറിയം പൊട്ടിപ്പോയി, അതിൻ്റെ ചില്ല് പൊട്ടി, ഇനി വേറെ വാങ്ങണം. അപ്പം ഇതിനെ കളയുന്നില്ല, ഇത് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുവാണ്. ഓടണുണ്ട്.
തുണി നമ്മൾ താഴത്ത് തന്നെ വെച്ചിട്ടാണ് കഴുകണം കേട്ടോ. താഴത്തെന്ന് വെച്ചാൽ സോപ്പ് പൊടി ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അങ്ങനെ ബക്കറ്റിൽ വെച്ച് തന്നെ തിരുമ്മിയെടുക്കുകയാണ്. അല്ലാണ്ട് അലക്കുകല്ലായിട്ടൊന്നും ഇല്ല ബാത്റൂമിൻ്റെ ഉള്ളിൽ. പിന്നെ വാഷിംഗ് മെഷീനൊന്നും വാങ്ങിയിട്ടില്ല. ഒന്നാമത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒത്തിരി സൗകര്യം, മെഷീനും കൂടെ വെച്ചാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് കുളിക്കാനുള്ളൊരു സൗകര്യമൊന്നുമില്ല. അത്ര വലിയ ബാത്റൂമൊന്നും അല്ല. അപ്പോൾ നമ്മൾ പിന്നെ ഒരുപാട് ചളിയുള്ള ഡ്രസ്സൊന്നും അല്ലല്ലോ, ജസ്റ്റ് ഹസ്ബൻഡ് ഓഫീസിൽ പോണത് മോള് സ്കൂളിൽ പോകണമൊക്കെ ആയതുകൊണ്ട് വലിയ അഴുക്കൊന്നുമില്ല. നമ്മൾ സോപ്പ് പൊടിയിൽ മുക്കി വെച്ച് തിരുമാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. എനിക്കൊന്നാമത് വയ്യാത്ത കാരണം പതുക്കെ പതുക്കെ കഴുകിയൊക്കെയാണ് എടുക്കാറ്. ഹസ്ബൻഡാണ് കൂടുതലും ഇപ്പോൾ ഈ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഈ സമയത്ത് പുള്ളിക്കാരനാണ് ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഓഫീസിൽ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഹസ്ബൻഡ് രാവിലെ തന്നെ എല്ലാം കഴുകിയൊക്കെ ഇടും. ഇപ്പോൾ ഇന്ന് ആളിവിടെ ഇല്ലാത്ത കാരണം ഞാൻ വിചാരിച്ച് കുറച്ച് ഞാൻ കഴുകിയിടാമെന്ന്. അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 8 മന്തായി. അപ്പോൾ അടുത്ത മാസം എൻ്റെ അമ്മ വരും. അപ്പോൾ എന്തായാലും കുറച്ച് പണിയൊക്കെ ചെയ്യണം. എന്തായാലും ഇപ്പോൾ ഹെൽത്തിന് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. ആദ്യമൊക്കെ കുറച്ച് റെസ്റ്റായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ വെറുതെ ഇരിക്കണേലും നല്ലത് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ കഴുകി കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുക്കളയിൽ ബാക്കി പണിയൊക്കെ തുടങ്ങാം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ട് പൊക്കത്തിൽ വിരിക്കണം. വെയിലുണ്ട് അത്യാവശ്യം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കഴിച്ച് എന്നിട്ട് കൊണ്ടുപോയി വിരിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരമായി വെള്ളം കുടിച്ചിട്ട്. അപ്പം എന്തായാലും തുണിയൊക്കെ വിരിച്ചിട്ട് വന്നിട്ട് ഇനി നമുക്ക് കറിയൊക്കെ വയ്ക്കണം. അപ്പം നമുക്ക് വേഗം പോയിട്ട് തുണി വിരിക്കാം. ആണ് നമ്മുടെ ടെറസ് കേട്ടോ. അപ്പം നമുക്ക് കൊണ്ടുപോയിട്ട് തുണിയൊക്കെ വിരിച്ചിടാൻ നല്ല വെയിലുണ്ട്. കുറേ അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് താഴ്ത്തിയാണ് കെട്ടിയിരിക്കുന്നത്. നമുക്കിങ്ങനെ പൊക്കത്തിൽ കുറ്റികളൊന്നുമില്ല അഴ കെട്ടാൻ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഇതിലാക്കി താഴ്ത്തി കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും കണ്ടോ, നല്ല വെയിലാണ്. അപ്പുറത്തൊക്കെ ഇതാ വേറെ ബിൽഡിങ്ങിൽ അവിടെയൊക്കെ തുണിയൊക്കെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. ഇവിടെ താഴത്തെ റോഡാണ് കേട്ടോ. നമുക്ക് ചെറിയ റോഡ്, നമുക്ക് മെയിൻ റോട്ടിലേക്ക് പോകാനുള്ള അറ്റത്തേക്കുള്ള വഴിയാണിത്. ഇവിടെ നമുക്ക് നല്ല സൗകര്യമുണ്ട്. എന്തായാലും തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. നല്ല സൗകര്യമുണ്ട് വിരിക്കാനൊക്കെ. നമ്മളിതാ തുണിയൊക്കെ എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഉണങ്ങിക്കോളും, നല്ല ചൂടുള്ള കാരണം കുഴപ്പമില്ല. പിന്നെ നമുക്ക് താഴത്തോട്ട് പോയിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാം.
നമ്മൾ ഇതിലാണ് മേലോട്ട് കയറിപ്പോയിട്ട് തുണി വിരിച്ചത്. ഇതിൽ താഴത്തോട്ട് പോയാൽ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി ഈ സ്റ്റെപ്പ് വഴി താഴത്തേക്ക് ഇറങ്ങിപ്പോവാം. നമ്മൾ വെക്കാൻ പോണത് പരിപ്പും വെള്ളരിക്കയും കൂടെയാണ് കേട്ടോ. പരിപ്പും വെള്ളരിക്കയും തേങ്ങ അരച്ച് വെക്കാനാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും പിന്നെ പരിപ്പ്, വെള്ളരിക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടെ ഇട്ടിട്ടുണ്ട് പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. നല്ല കറിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് ഈ രണ്ട് പച്ചക്ക ഉള്ളത് മെഴുക്ക് പുരട്ടി എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ ഇതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കാം. നമ്മുടെ വെള്ളരിക്ക കറി റെഡിയായിട്ടുണ്ട്. സാധാരണ നമ്മൾ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടെയൊക്കെ അരച്ച് ചേർത്താണ്. പിന്നെ എന്താ നമ്മുടെ പച്ചക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേദൂസിനെ പോയി വിളിച്ചിട്ട് വരാം. താഴെ പോയിട്ട് വേദുക്കുട്ടീന്ന് ഒറ്റയ്ക്കാണ് പോയിരിക്കണത്. ഇവിടെ ഇപ്പം നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ മാറി ഭയങ്കര ചൂടാണ്. അടുക്കളയിലൊന്നും നിൽക്കാൻ രക്ഷയില്ല, നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിനി താഴെ പോയിട്ട് വേദുക്കുട്ടീനെ വിളിച്ചിട്ട് വരാം. സ്കൂൾ ബസ് അവിടെ വരും. അപ്പോൾ നമ്മൾ താഴത്ത് പോയിട്ട് നിൽക്കാം. അല്ലാത്ത ദിവസം അവൾ അപ്പുറമുള്ളൊരു കുട്ടിയായിട്ടാണ് വരണത്. പിന്നെ ഹസ്ബൻഡ് ഉള്ളപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് കൂട്ടിയിട്ട് വരും. അവിടെ ഒത്തിരി പട്ടിയൊക്കെ ഉള്ള കാരണം ഒറ്റയ്ക്ക് വരുമ്പോൾ ഇനി എന്തെങ്കിലും ചെയ്താലോ നമുക്കൊരു പേടിയാണ്. കാരണം നമ്മൾ പോയിട്ട് വിളിച്ചിട്ട് വരികയാണ് ചെയ്യണം. അപ്പുറത്ത് ആ കുട്ടി ഉണ്ടെങ്കിൽ രണ്ടാളും കൂടെ ഒരുമിച്ച് വന്നോളൂ. ഇന്ന് ആ കുട്ടി പോയിട്ടില്ല, അത് ലീവാണ്. അപ്പോൾ വേദുക്കുട്ടി ഒറ്റയ്ക്കായിരിക്കും വരണം. അപ്പോൾ ഞാൻ വിചാരിച്ച് താഴത്ത് പോയിട്ട് അവളെയും കൂടെ കൂട്ടിയിട്ട് വരാൻ. അപ്പോൾ പോയി നോക്കാം എന്തായാലും. അപ്പോൾ വേദുവിനെ പോയി വിളിച്ചിട്ട് വന്നാണ് ഞാനും വേദൂസും കൂടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി വേദൂസ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ കഴിക്കാനായിട്ട്. ആ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടിട്ട് ഇനി ഹോംവർക്ക് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. കുറച്ച് നേരം കാർട്ടൂൺ കണ്ടിട്ട് പഠിക്കൂലേ വേദു? പഠിക്കൂലേ? കുറച്ച് നേരം കണ്ടിട്ട് എഴുതാനുള്ളതൊക്കെ എഴുതണം കേട്ടോ. വൈകുന്നേരം നമുക്ക് ആശുപത്രിയിൽ പോകേണ്ടതാണ്. അപ്പോൾ വരുമ്പോൾ ലേറ്റ് ആവും. എഴുതണേ. അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയതാണ് കേട്ടോ. 6:30 തൊട്ട് 8:30 വരെയാണ് ഡോക്ടർ ഉള്ളത്. വൈകുന്നേരം സമയത്തേ ഉള്ളൂ. സാറ്റർഡേ മാത്രമാണ് രാവിലെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് എന്തായാലും വരാം. ഇന്ന് ചെക്കപ്പ് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സ്കാനിങ് ഒക്കെ ഇനി ചിലപ്പോൾ 9-ാം മാസത്തിലായിരിക്കും. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മൾ വന്ന ഹോസ്പിറ്റൽ കേട്ടോ. മായി മങ്കേഷ്കർ ഹോസ്പിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം നല്ല ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഡോക്ടറെയൊക്കെ കണ്ടിറങ്ങി. അവിടെ അകത്തൊന്നും ഫോണ് ക്യാമറയൊന്നും അലൗഡ് അല്ല, അതാണ് പിന്നെ അങ്ങോട്ടൊന്നും എടുക്കാഞ്ഞത്.
അപ്പോൾ അതാ ക്യാബ് വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് വന്നത്. ഭയങ്കര തിരക്കാണ് വൈകുന്നേരം ആയാൽ. അപ്പോൾ ദാ വേദൂസം അവിടെ ഇരിപ്പുണ്ട്, ഇരുട്ടായതുകൊണ്ട് കാണണില്ല. അപ്പോൾ എന്തായാലും ക്യാബിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റെങ്കിലും ഉണ്ട് നമ്മുടെ റൂമിക്ക്. തിരക്കായത് കൊണ്ട് പതുക്കെ പതുക്കെയാണ് പോണത്. ഇതിപ്പോൾ ഞങ്ങളുടെ മാർക്കറ്റാണ് കേട്ടോ. പച്ചക്കറിയും പിന്നെ ഇപ്പുറത്തെ സൈഡിൽ മീൻ മാർക്കറ്റും ഒക്കെയാണ്. ഇതിപ്പോൾ ഇതാ ഞങ്ങൾ റൂമിന്റെയൊക്കെ അവിടെ ഇറങ്ങി, ഞങ്ങളുടെ റൂമിന്റെ താഴത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ പച്ചക്കറി വാങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇവിടുത്തെ ഈ കടയിൽ വന്ന് തന്നെയാണ് വാങ്ങണത്. ഹസ്ബൻഡ് ഇതാ വണ്ടിക്ക് പൈസ കൊടുക്കുവാണ്. പിന്നെ ഇതാ ഇവിടെ ഞങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറ്, പിന്നെ സ്വർണ്ണക്കട അങ്ങനെ ഉണ്ട്. ഇപ്പോൾ ദേ ഈ ഗല്ലി കൂടെ അറ്റത്തോട്ട് പോകുമ്പോഴാണ് നമ്മുടെ റൂം.
ഹോസ്പിറ്റലിൽ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച് ആകെ വിഷമിച്ചാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ദാ കുറച്ച് നേരം TV കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഡേ ഇൻ my ലൈഫിൽ കാണാം.